കല്ലിക്കുഞ്ഞി, കള്ളിപ്പെണ്ണി, ആഹാ, എവിടെ പോവാ മൂന്നുപേരും കൂടെ? ഏ, മഴയത്ത് കളിക്കാനോ? മഴയത്ത് കളിക്കാൻ പാടില്ല, പനി വരില്ലേ? ഏ, വീട്ടിൽ വഴക്ക് പറയില്ലേ? പെട്ടെന്ന് മക്കള് വീട്ടിൽ പോയിക്കോ, ഓടിപ്പോണേ, സൂക്ഷിച്ചു പോണട്ടാ. പോ.
ഇല്ല അമ്മ, ഈ ഒരുപാട് മിഠായി കഴിക്കണോ?
എന്താണ്
ഒരുപാട് മിഠായി കഴിക്കണോ?
ഒരുപാട് മിഠായി കഴിക്കണോന്നോ? ഒരുപാട് മിഠായി കഴിക്കണ്ട കേട്ടോ, കുറേശ്ശെ മിഠായി കഴിച്ചാ മതിയേ.
പല്ലിന് കേടാവോ?
പിന്നെ പല്ലിന് കേടല്ലേ മിഠായി കഴിക്കുന്നേ?
അപ്പൊ വയറിനും വിഷമാവോ?
എന്താന്ന്
വയറിന്
വയറിന് പ്രശ്നമാവും. എല്ലാം അറിയാണ്ട് ഇത് കഴിച്ചോണ്ടിരിക്കുമല്ലോ എപ്പോഴും.
നീലമ്മ കുഞ്ഞായിപ്പോ കഴിക്കുമായിരുന്നല്ലോ.
ആ നീലമ്മ കുഞ്ഞായപ്പോ മിഠായി കഴിക്കുമായിരുന്നു, ഒരുപാട് മിഠായി കഴിക്കുമായിരുന്നു.
ആരാ വാങ്ങിക്കരുത്?
മിഠായി അങ്ങനെ എല്ലാരും ഒന്നും വാങ്ങിച്ചു തരത്തില്ല, മിഠായി അങ്ങനെ വാങ്ങിച്ചു തരാറില്ല.
അതെന്താ ആരും മിഠായി വാങ്ങിത്തരാത്ത?
മിഠായി വാങ്ങി തരാത്ത പല്ല് കേടാവത്തില്ലേ മിഠായി കഴിച്ചിട്ടുണ്ടെങ്കിൽ? പിന്നെ ഈ കുഞ്ഞു വയറ്, ഈ കുഞ്ഞു വയറൊക്കെ ചീത്താവത്തില്ലേ പെട്ടെന്ന്?
ഇനി ഒരുപാട് മിഠായി കഴിക്കൂലേ അമ്മ?
ആ, ഒരുപാട് മിഠായി കുഞ്ഞ് കഴിക്കത്തില്ല അല്ലേ? കുഞ്ഞുങ്ങൾ നല്ല കുട്ടികളല്ലേ, അല്ലേ? ആ,
അമ്മ കൊച്ചിലെ എന്തൊക്കെ മിഠായി കഴിച്ചിട്ടുള്ളേ?
അമ്മ കൊച്ചിലെ നാരങ്ങ മിഠായി, തേങ്ങ മിഠായി, ഇഞ്ചി മിഠായി, കപ്പലണ്ടി മിഠായി, അങ്ങനെ ഒരുപാട് മിഠായികൾ ഉണ്ടായിരുന്നു. പോ നമുക്ക്.
ഒരു കൊതിയാവാ മിഠായി തിന്നാൻ.
കൊതിയാ മിഠായി തിന്നാൻ? ഇത്രയൊക്കെ മിഠായി കഴിച്ചിട്ടും പിന്നെ കൊതി മാറില്ലേ? അതെന്തൊരു കൊതിയാ ഇത്? ഏ, ചോറ് കഴിക്കണ്ടേ, പാൽ കുടിക്കണ്ടേ?
ആ.
ആ, അപ്പൊ നമുക്ക് അതൊക്കെ കഴിച്ചാ മതി കേട്ടോ. ഇത് വല്ലപ്പോഴും ഒരെണ്ണം. പോ.
ഗൗരി, റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഏ എന്ത്?
ഒന്നുമില്ലടോ.
ഞാൻ നേരത്തെ പിടിച്ച് തള്ളി വേദനിച്ച?
പക്ഷേ അങ്ങനെയൊന്നുമില്ല.
പറ,
ഇല്ലെന്നേ.
പിന്നെന്തൊരു മൂഡ് ഓഫ്?
എന്താ?
പറ, വേദനിച്ച?
ഇല്ലെന്നേ.
പിന്നെ താൻ ഇവിടെ സെറ്റല്ലേ?
ആടോ, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല. എൻ്റെ ലൈഫിലേ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഇവിടെ വന്നതിന് ശേഷമാണ്.
Thanks.
എന്തിനാ thanks?
Thanks പറഞ്ഞത് എൻ്റെ തീരുമാനം തെറ്റിയില്ലല്ല, അതുകൊണ്ട് ഒരു thanks പറയണമെന്ന് തോന്നി. എന്ത് ഇത് കണ്ണൊക്കെ നിറയണെന്ത്? പറയ് ഗൗരി, എന്താണെന്ന് പറ.
കുട്ടുമാമാ, ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരുമോ?
കളി കളി ആ വരാം.
ഈ കുട്ടുമാമന് എന്തുപറ്റി?
നമ്മളെ കൂടെ ആരും കളിക്കാത്ത വേണ്ടി പോയതായിരിക്കും. അതന്നെ പോയത്.
ആ രണ്ടുപേരും ഇവിടെ നിൽക്കണ്ട. എന്ത് മഴയത്ത് പോയി കളിക്കാനുള്ള ഗൂഢാലോചന ആയിരിക്കും അല്ലേ?
അല്ല, കളിക്കാനാണ്.
പിന്നെ ഏ കളിക്കാനോ?
കളിക്കാൻ
ആരും ഇവിടെ?
കുട്ടുമാമൻ്റെ കൂടെ
കുട്ടോനെ ഇനി ഇവിടെ ഇല്ലല്ലോ.
കളിക്കാൻ വിളിച്ചപ്പോ നിന്നില്ല.
നിന്നില്ലേ? മക്കൾക്ക് ആരും ഇല്ലേ കളിക്കാൻ?
ഉം ഉം.
ആരും വന്നില്ലേ? ഞാൻ വന്നാ മതിയോ?
ഉം.
വന്നാ മതിയോ? കല്ലുക്കുഞ്ഞിനോ വന്നേ വന്നേ, ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ, അക്കര ഉമ്മ, മക്കളെ വന്നേ ഉമ്മ. ഒന്ന് കളിക്കാം. എവിടെ കളിക്കണ്ടേ?
ഇവിടെ
മഴയത്ത് കളിക്കണ്ട, ഇപ്പൊ മഴ വരും.
മഴയത്ത് കളിക്കണം, നമുക്ക് ഇവിടെ കളിക്കാം.
ആ പുറത്തിറങ്ങിയാലേ ഇപ്പൊ മഴ വരും, അവിടെയൊക്കെ ചെളിയാ.
ഞാൻ പോയിട്ട് മറ്റേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം.
ഏ എന്നെടുത്തുണ്ടോ? എന്ത് സാധനം എടുക്കാൻ പോണേ?
കളിക്കാനുള്ളേ
കഴിക്കാൻ പോണോ? എന്ത് കഴിക്കാനാ പോണേ?
കിസ്നിങ് ഗിഫ്റ്റ് വെച്ച് കിസ്നിങ് ഗിഫ്റ്റ് വെച്ച്.
എന്തെന്ന് കേക്കട്ടെ, ഒന്നുകൂടെ പറഞ്ഞേ. ഏ ചോറും കറി അങ്ങനെ മലയാളത്തിൽ പറഞ്ഞാ പോരായിരുന്നോ?
ചോറും കറി
ആ എന്ത് ഞാനാണോ ഉണ്ടാക്കുന്നത്?
ഞാൻ ഉണ്ടാക്കണേ, ഞാൻ ഉണ്ടാക്കണേ.
ഇത് അമ്മയാണോ? ഇതാരാ?
എന്നെ കുട്ടി
എൻ്റെ കുട്ടി. അപ്പൊ ഇതാരാ?
നീലമ്മ.
അപ്പൊ ഞാൻ ഇത് കുട്ടിയാണ്.
അല്ല, ഇതെന്നെ.
ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ ചേച്ചി, ഇത് ഞാൻ അനിയത്തി. കളിക്കാം. ആ ഇവിടെ ഇരിക്കേ. ആ ഇരുന്നോ. എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ.
എല്ലാം ഊന്നുണ്ട്.
ചോറ് തരോ അമ്മ? ചോറ് തരോ? എനിക്ക് ചോറാ. തോരനാണോ ഇത്? തോരനാണോ? അവയിലതാ,
അവിയൽ
അവയില്. ആ കഴിക്കട്ടാ, കൊയക്കട്ടാ.
കഴിച്ചോ?
ഓ ഉപ്പും മുളകൊക്കെ ഉണ്ടോ ഇതിന്?
ആ,
ഉണ്ടോ? കഴിച്ചു നോക്കട്ടെ.
ഞങ്ങൾ ഉപ്പും മുളകൊക്കെ.
ഉം കൊള്ളാം കൊള്ളാം, സൂപ്പർ.